ഇന്ന് രണ്ടിലൊന്ന് ഏതെങ്കിലും ഒന്ന് അറിയണം. ഇതും വലിച്ചിറക്ക്. കൊച്ചാരതടി?
അത് ശിവന്റെത്, അല്ലാതെ പിന്നെ ആരെ കൊച്ച്?
അതെങ്ങനെ ശിവന്റെതാകും? ദിനേശതല്ലേ?
നിങ്ങളിത് ഏത് കൊച്ചിന്റെ കാര്യമാണ് ഈ പറഞ്ഞത്? അവിടെ പ്രസവവും കഴിഞ്ഞ് നൂലുകെട്ടും കഴിഞ്ഞു.
നീ എന്തുവാടി പറയുന്നത്? നൂലുകെട്ടൊക്കെ കഴിഞ്ഞ?
മെമ്പറെ വിളിക്കാം.
പറയും പോലെ എവളിത് എന്തോന്ന് പറയണത്?
എടി, ഞാൻ 8 മണിക്കുള്ള സീരിയലിന്റെ കാര്യമാണ് പറഞ്ഞത്. നിങ്ങൾ ഏതാണ് പറഞ്ഞത്?
ആ ബെസ്റ്റ്, ഞാൻ 7 മണിക്കുള്ള സീരിയലിന്റെ കാര്യമാണ് പറഞ്ഞത്.
ഹലോ, ആ മെമ്പറെ, ഇന്ന് ശിവാനന്ദൻ്റെ വീട്ടിൽ കലിപ്പെന്നാണ് തോന്നുന്നത്. മെമ്പർ ഒരു കാര്യം ചെയ്യ്, 7 മണിയാകുമ്പോൾ അങ്ങോട്ട് വാ. ചേച്ചിമാരിവിടെ എന്തോന്നൊക്കെ സംസാരിക്കുന്നു.
എടാ, നീ ആരെടാ ഫോൺ ചെയ്തത്? എന്തിനാടാ മെമ്പറെയൊക്കെ വിളിക്കുന്നത്?
ഒരു പ്രശ്നം വരുമ്പോൾ പിന്നെ മെമ്പറെ അല്ലാതെ ആരെ വിളിക്കേണ്ടത്? മെമ്പറെ തന്നെ വിളിക്കേണ്ടത്, അല്ലാതെ പിന്നെ ട്രംപിനെ വിളിക്കേണ്ടത്? അതും ഇങ്ങനത്തെ ഒരു കേസ്.
ഈ ചെറുക്ക് എന്തോന്ന് പറയണത് ഇത്? നീ എന്താടാ പറയണേ?
എടാ, അവർ സീരിയൽ കഥയാണോ പറഞ്ഞത്?
സീരിയലാ? ശോ, മെമ്പർ ഇപ്പോൾ വണ്ടിയും പിടിച്ച് വരുമല്ലോ.
പക്ഷേ എന്താടാ നീ ഇതൊക്കെ സീരിയസ് ആക്കിയാ?
എന്റെ കയ്യിലെ മുറിവ് കുറഞ്ഞോടി?
ഓ, എന്ത് പറയാൻ ചേച്ചി, ഇതും വെച്ച് വീട്ടിൽ ഇരിക്കാൻ പറ്റുമോ? നമ്മൾ പിള്ളേരെ കാര്യങ്ങൾ നോക്കണ്ടേ. ഈ ഉണങ്ങി വരുന്നതേ ഉള്ളൂ. 2-3 ദിവസം വീട്ടിൽ ഇരുന്ന് പിന്നെ ഇറങ്ങി വർക്കിന്.
ചിലരൊക്കെ കണ്ണിച്ചോര ഇല്ലാതെ എല്ലാം കൂടെ വാരിയിട്ട് തരും വേസ്റ്റ്. നമ്മൾ കൈയിട്ടല്ലേ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ പ്ലാസ്റ്റിക്കും കുപ്പിയും എല്ലാം കാണും.
അത് എത്ര പറഞ്ഞാലും അവരെ കേൾക്കത്തുമില്ല.
എടി, എന്റെ കൊച്ചിന്റെ ഫീസ് അടച്ചോടി?
ഓ, കുറച്ച് മിച്ചം പിടിച്ച് വച്ചിട്ടുണ്ട് ചേച്ചി. ഈ മാസത്തെ ശമ്പളം കൂടെ കിട്ടുമ്പം സെറ്റാക്കും.
ആ ശരി ശരി.
ദൈവം സഹായിച്ച് നമുക്ക് ഈ ജോലി കിട്ടിയത് ഒരു കൈത്താങ്ങ് തന്നെയാണ് അല്ലേ?
നോക്കടി, ഇന്ന് ചാക്കീന്ന് കിട്ടിയ കുപ്പികൾ, ഇതൊക്കെ നല്ല വിലയാവണ കുപ്പികളല്ലേ? ഇതൊക്കെ വാങ്ങിക്കാൻ നല്ല ഒരുപാട് പൈസ ആവുമായിരിക്കും അല്ലേ?
പിന്നെ ആവാതെ, ഇതൊക്കെ വാങ്ങണ പൈസ ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ ഒരു മാസം അരി വാങ്ങായിരുന്നു.
ശരി തന്നെ ചേച്ചി.
ഓ, ഇതൊക്കെ അവരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളല്ലേ.
ഇതൊക്കെ നമ്മൾ സെപ്പറേറ്റ് എടുക്കുമല്ലോ, ആ സമയത്ത് കൂടെ തരാന്നുള്ളതേ ഉള്ളൂ. അത് പ്ലാസ്റ്റിക്കിന്റെ കൂടെ ഇടണ്ടായിരുന്നു.
ആരടുത്ത് പറയേ?
ചിലരാണെങ്കിൽ പൊട്ടിയ കുപ്പിച്ചില്ലോട് കൂടിയാണ് എറിയണത്. നമ്മളിതാ അനുഭവിച്ചുകൊണ്ട് അടങ്ങണം കയ്യും മുറിഞ്ഞ്.
അയ്യോ നോക്കൂ, ഒരു എക്സിക്യൂട്ടീവ് ലുക്കിൽ വന്ന ഒരാൾ വേസ്റ്റ് കൊണ്ടിട്ടിട്ട് പോണ്.
അങ്ങനെ വിട്ടാ പറ്റൂലല്ലോ, അയാളെ നമുക്ക് പിടിക്കാം. ഹലോ ഹലോ, ഒന്നിങ്ങ് വന്നേ.
എന്താ കാര്യം?
നിങ്ങൾ ഈ ചെയ്തത് ശരിയായിട്ടുള്ള കാര്യമാണോ?
എല്ലാ മാസവും കൃത്യമായിട്ട് നിങ്ങളുടെ വീട്ടിൽ നമ്മൾ ഹരിതകർമ്മ സേനക്കാർ എത്തുന്നതല്ലേ? നിങ്ങൾ ഈ കാണിക്കുന്നത് ശരിയുള്ള പ്രവൃത്തിയാണോ?
ഹലോ, അതെനിക്കറിയാം.
ശരി തന്നെ സാറേ, കൂടുതൽ അറിയുന്നവരിൽ ചിലരാണ് ഈ പ്രവൃത്തികളും ചെയ്യുന്നത്.
അതേടാ, അറിവല്ല സാറേ വേണ്ടത്, തിരിച്ചറിവാണ് വേണ്ടത്.
ഓ ശരി, കൂടുതൽ പഠിപ്പിക്കൊന്നും വേണ്ട.
ആ ചേട്ടാ, ഈ വേസ്റ്റൊക്കെ ഇവിടെ ഇടുന്നത് മോശമല്ലേ? നിങ്ങളുടെ ബഹളമെല്ലാം ഞാൻ അപ്പുറത്ത് നിന്ന് കണ്ടു. നിങ്ങൾ വീട്ടിൽ തന്നെ കൊണ്ടുവച്ചേക്കും, അവർ കൃത്യമായിട്ട് എടുക്കും. എടുക്കില്ലേ? പിന്നെന്താ?